ഹലോ, അസ്സലാമു അലൈക്കും. H S H ജ്വല്ലേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്. ഫുൾ anti tarnish കേട്ടോ ഒന്ന് കാണിക്കാനുള്ളത്. anti tarnish ആകുമ്പോൾ ഞാൻ anti tarnish എന്ന് പറയും. ഇത് പെട്ടെന്നൊന്നും കളർ പോവാത്ത ഐറ്റംസ് ആണ്. നല്ല പുതിയ മോഡലാട്ടോ. അപ്പോൾ ഈദ് കളക്ഷനാണ് ഇനി ഇവിടുന്നാണ് കാണിക്കുന്നത്. ഓരോന്നും വിലപ്പെട്ടതാണ്. അപ്പോൾ ഡ്രസ്സായാലും നമ്മൾ കാണിക്കുന്ന ഡ്രസ്സായാലും ഈ നൈറ്റി ആണെന്നുണ്ടെങ്കിലും അതേപോലെ ഈ കളക്ഷൻ ആണെങ്കിലൊക്കെ പുതിയ പുതിയ കളക്ഷൻ നമുക്ക് വന്നിട്ടുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് എടുത്തോളൂ. ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ പിന്നെ നിങ്ങൾക്ക് കിട്ടാനും അയക്കാനും നമുക്കും ബുദ്ധിമുട്ടാവും ഷോപ്പിൽ തിരക്കായിട്ട്. അപ്പോൾ ഫസ്റ്റ് കളർ ഇതാണ്. പിന്നെ നമ്മൾ കമൻറ്റിന് പെരുന്നാളിന് സമ്മാനം ഉണ്ട് കേട്ടോ, ഏറ്റവും നല്ല കമൻറ്റിന്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. പെരുന്നാളിനാവും നമ്മൾ നറുക്കെടുക്കുക, മൂന്നാക്കുണ്ടാവും. ഇത് സിംഗിളായിട്ടുള്ള പിന്നെ ബാങ്കിളല്ല, സെറ്റാണ്. മൂന്നെണ്ണത്തിന്റെ സെറ്റാണ്. മൂന്നെണ്ണം സെറ്റിന് വരുന്നത് ഇരുന്നൂറ്റി എൺപതാണ്. വെറും പ്ലെയിൻ ആട്ടോ, അത് ആൻറ്റി ടെറിഷിൽ വരുന്നതാണ്. സെൻറ്റിമീറ്റർ വരുമ്പം ആറ് സെൻറ്റിമീറ്റർ, ഇഞ്ചിൽ വരുമ്പം ടു പോയിൻറ്റ് ത്രീ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് മൂന്നെണ്ണത്തിന് കേട്ടോ. അതേപോലെ സെയിം സെറ്റ് തന്നെയാണ് ഈ ഒരു സെറ്റ്. ഇതാ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പം ഇതും സെയിം റേറ്റ് തന്നെ, ഇരുന്നൂറ്റി അമ്പത് മൂന്നെണ്ണത്തിന് സെറ്റാട്ടോ വരുന്നത്. ഈ കാണിക്കണത് ഇതാ ഇതാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഐറ്റംസ്. ഇരുന്നൂറ്റി അമ്പത്. കുറച്ച് പ്രീമിയം മുന്നൂറ്റി ഇരുപതിൽ വരുന്ന കുറച്ച് പ്രീമിയം കളക്ഷൻ ആട്ടോ. മുന്നൂറ്റി ഇരുപതാണ്, ഓവൽ ഷേപ്പിലാണ്. അപ്പം anti tarnish ഓവൽ ഷേപ്പിലൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വാങ്ങുക. ഫസ്റ്റായിട്ട് വാങ്ങുന്നവർക്ക് ഇത് എന്താ ഇതിൻ്റെ ആകൃതി ഇങ്ങനെയെന്ന് തോന്നണ്ട. ടു പോയിൻറ്റ് ത്രീ ആണ്. സെൻറ്റിമീറ്റർ വരുമ്പോൾ ആറര സെൻറ്റിമീറ്റർ കേട്ടോ. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കേട്ടോ. അടുത്ത മോഡൽ ഇതാണ്. ഇത് ലോക്ക് ബാങ്കിളാണ്, ഇവിടെ ലോക്കാട്ടോ. അപ്പോൾ ഇതും സെയിം അളവാണ് കേട്ടോ. നല്ല ഭംഗി സ്റ്റോണും ഹാർട്ട് ഷേപ്പിൽ സ്റ്റോണൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രീൻ സ്റ്റോണൊക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്നു കേട്ടോ. ഇതും ടു പോയിൻറ്റ് ത്രീ ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ് കേട്ടോ. ഓവൽ ഷേപ്പിൽ തന്നെയാണ്. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത് കേട്ടോ. ഇത് വേറൊരു മോഡൽ, ഇതും മുന്നൂറ്റി ഇരുപതിൽ വരുന്നത്. അതൊക്കെ പ്രീമിയം കളക്ഷൻ ആട്ടോ. ടു പോയിൻറ്റ് ടു ആണ് കേട്ടോ ഇഞ്ച് വരുന്നത്. ഇത് സ്റ്റോണും ഇതൊക്കെ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതാ ഇതാ ഇങ്ങനെയാണ് വരുന്നത് ലുക്ക്. ആ വലിയ ആൾക്കാരെ Bangle ആദ്യം വന്നിരുന്നു കേട്ടോ. ഈ സെയിം സാധനം തന്നെ. ഇത് കുട്ടികളതാണ്. മുന്നൂറ്റി ഇരുപത് തന്നെ കേട്ടോ.
ടു ഇഞ്ചാട്ടോ. ഇനി നല്ല മെലിഞ്ഞ ആൾക്കാർക്കൊക്കെ പറ്റൂട്ടോ. ടു ടു ഉള്ളു വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വലിയ ബാങ്കിളല്ല, അന്ന് കാണിച്ചതല്ല, ഇത് കുട്ടികളുടെ ഐറ്റംസ് ആട്ടോ. ഇതും ലോക്ക് ബാങ്കിളാട്ടോ. ഇരുന്നൂറ്റി പത്തിന്റെ ഒരു അടിപൊളി ചെയിനാട്ടോ. ചെയിൻ ഇതാ ഇതുപോലെയാണ് ആൻറ്റി ടെർണിഷിൽ വരുന്ന പെൻഡന്റ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. നിറയെ സ്റ്റോണും പിന്നെ ഒരു വലിയ സ്റ്റോണും വരുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ. ഇരുന്നൂറ്റി പത്താണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്ത കളറാട്ടോ, അടുത്ത മോഡലാട്ടോ. അപ്പൊ ഇതിന്റെ ഈ ഒരു പെൻഡന്റ് വരുന്ന ഞാൻ പേൾമാല കാണിച്ചിരുന്നു കേട്ടോ. അതിൻ്റെ ഒക്കെ ഒരു സെയിം, പക്ഷെ അത് ഗോൾഡ് ആട്ടോ ഫുള്ള്. ഇതാണ് ചെയിന് വരുന്നത്. ഇപ്പൊ ആന്റി ടെർണിഷിന്റെ ടാഗൊക്കെ വരുന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ കേട്ടോ. ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ, ഇതിന്റെ പെൻഡന്റ് കാണാൻ നല്ല നല്ലൊരു ഫ്ലവർ, ആ ഒരു ലീഫ് വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ഫ്ലവറാണ് കേട്ടോ. ഫ്ലവർമ ലീഫൊക്കെ ഉണ്ടല്ലേ? അഞ്ചിഞ്ച് അങ്കടി.
ആ അപ്പൊ അടുത്തത് ഒരു ഹാർട്ട് ഷേപ്പ് ആണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കുഞ്ഞ് ഹാർട്ട് ഷേപ്പ്, I mean stone വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുള്ള് ചെയിൻ ഇതാ ഈ പരസ്പരം മോഡൽ ചെയിനാണ്. നല്ല അടിപൊളി ചെയിനാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. അപ്പോൾ നമ്മൾ കമൻറ്റിന് ഗിവ് അവേ ഉണ്ടാവും. ഏറ്റവും ഇഷ്ടപ്പെട്ട കമൻറ്റിനാണ് നമ്മൾ മൂന്ന് പേർക്ക് പെരുന്നാളിന് സമ്മാനം കൊടുക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.